എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്ന അവസ്ഥ ഇപ്പോൾ നമ്മുടെ ഭാരതത്തിനാണ്. ഇന്നും വളരെ ഭംഗിയായി ജനങ്ങൾക്ക് ഏറ്റവും ശക്തമായ അവകാശവും കൊടുത്തിടും കൊടുത്തിട്ടുള്ള ഒരേ ഒരു രാജ്യം ഭാരതമാണ്. അഞ്ച് വർഷത്തിലൊരിക്കൽ വരുന്ന തിരഞ്ഞെടുപ്പ്, അത് സംസ്ഥാനത്തിലായാലും അത് കേന്ദ്രത്തിലായാലും അത് ഏകീകരിക്കുന്ന രീതിയിലേക്ക് പോകാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വരുന്ന, നമുക്കറിയാം, ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ പത്തൊമ്പതിന് നമ്മൾ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നു. ഏഴ് ഘട്ടങ്ങളിലായി നടത്തുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അടുത്ത ഘട്ടം ഏപ്രിൽ ഇരുപത്താറാണ്. നമ്മുടെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ ഉൾപ്പെടെ നിരവധി മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ആ ദിവസം, തുടർന്ന് അടുത്ത ഘട്ടം, ഇങ്ങനെ ഒരു വലിയ മഹോത്സവമായിട്ട് ഉത്സവമായിട്ട് കൊണ്ടാടപ്പെടുന്ന ജനാധിപത്യ ഉത്സവം എന്ന് പറയുന്ന നമ്മുടെ ജനാധിപത്യത്തെ നമ്മൾ വിപുലീകരിക്കുവാൻ, ശക്തിപ്പെടുത്തുവാൻ ജനങ്ങൾക്കാണ് അധികാരം. നമുക്ക് ആവശ്യമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുടുക്കുകളിൽപ്പെടാതെ കാര്യഗൗരവത്തോടുകൂടി എന്താണ് ഭാരതത്തിൻ്റെ ആവശ്യകത, എന്താണ് ഭാരതം മുന്നോട്ട് വയ്ക്കുന്നത്, എന്താണ് വികസന രാഷ്ട്രീയം, എവിടെയൊക്കെ നമുക്ക് വികസിപ്പിക്കാനുണ്ട്, ഇത്ര കാലത്ത് ഭരിച്ചിട്ട് എന്തുണ്ടായി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എവിടെ വരെ എത്തി, അതുപോലെ തൊഴിലില്ലായ്മ നമ്മൾ എന്തു ചെയ്യുന്നു, വിദ്യാഭ്യാസത്തിൻ്റെ അപജയം എവിടെയാണ്, സർവകലാശാല വിദ്യാഭ്യാസം അവിടെ കലാപരാഷ്ട്രീയമാക്കാൻ ഉദ്ദേശമുണ്ടോ, എല്ലാ വിഷയങ്ങളും നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് അറിവുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കേണ്ട സമയമാണ്. നമ്മൾ മനസ്സിലാക്കണം ആരെ ജയിപ്പിക്കണം, അറിവുള്ളവരെ കഴിവുള്ളവരെ ജയിപ്പിക്കണം. പണത്തിൻ്റെ മുന്നോടിയായി പണക്കൊഴുപ്പിൻ്റെ സാന്നിധ്യത്തിൽ പൈസയ്ക്ക് വേണ്ടി മാത്രം അവരെ ജയിപ്പിക്കുന്ന ആ അവസ്ഥ പിന്മാറണം. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് വേണ്ടത് അടിസ്ഥാനപരമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുള്ള ഒരു ഭാരതത്തെയാണ്. ഭാരതീയ പൈതൃകത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ പൈതൃകത്തെ ശാസ്ത്രീയവൽക്കരിച്ചുകൊണ്ട് എന്താണ് ഭാരതമെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കേണ്ട ഏറ്റവും നല്ല അവസരമാണ്. ആ അവസരത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ദൃഢസങ്കല്പമുണ്ടായിരിക്കണം. എല്ലാവരും അത് അറിവിൻ്റെ സാന്നിധ്യത്തിൽ എന്താണ് ഒരു പൊളിറ്റിക്സ്, എന്താണ് ശരിക്കും ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞം തന്ത്രജ്ഞത, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഡെർട്ടി പൊളിറ്റിക്സ്, ചീപ്പ് പൊളിറ്റിക്സ്, കാലുവാരൽ, ഇതൊന്നുമല്ല രാഷ്ട്രീയം. ഞങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു സർക്കാരാണ് വേണ്ടത്. അത് ജനങ്ങൾക്കാണ് അധികാരം. ആ ഒരു വോട്ട് വികസനത്തിൻ്റെ രീതിയിൽ, ഭാരതത്തിൻ്റെ പുരോഗമനത്തിൻ്റെ രീതിയിലേക്ക് ആകുന്ന തരത്തിൽ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ ഭംഗിയായി ആലോചിച്ച് ചെയ്യുക. നമുക്കറിയാം, നമ്മളൊരു കടയിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാം നോക്കി സെലക്ട് ചെയ്തിട്ടാണ് സാധനങ്ങൾ വാങ്ങുക. അതുപോലെ പൈസകൾ എണ്ണുമ്പോഴും അതുപോലെ തന്നെയാണ്. ആവശ്യ കറക്റ്റായി നോക്കി അതനുസരിച്ച് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാ തരത്തിലും നമുക്കതറിയാം. പല തരത്തിലുള്ള കൂട്ടങ്ങളിൽ നിന്ന് നമുക്കേറ്റവും സ്യൂട്ടബിളായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. അത് നമ്മുടെ കഴിവാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നമുക്ക് ലോകോത്തര രാജ്യങ്ങളിൽ വിശ്വഗുരുവിലേക്ക് എത്തുവാനുള്ള സ ഏറ്റവും വലിയ അവസരം. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മതേതരത്വം എന്ന് പറയുന്ന കപട മതേതരത്വത്തിലേക്കൂടെ അല്ല പോകേണ്ടത്. എല്ലാ മതങ്ങളെയും സ്വീകരിച്ചിരിക്കുകയും ആ മതത്തിൻ്റെ ആചാരങ്ങളിൽ നല്ല ആചാരങ്ങളെ ഹൃദയത്തോട് നെഞ്ചിലേറ്റുകയും ചെയ്യുന്ന സംസ്കാരമാണ് മതേതരത്വം. അല്ലാതെ സെക്യുലറിസം സെക്യുലറിസം എന്ന് പറയുന്ന സെക്യുലറിസം അല്ല. അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. സദാചാരങ്ങളെ, നല്ല ആചാരങ്ങളെ എന്നും സ്വീകരിക്കുക. അതിൽ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് കടന്നുകൂടാതെ അവനവൻ്റെ കീശ വീർപ്പിക്കുന്ന തരത്തിലുള്ള ഏറ്റവും സങ്കുചിതമായ രാഷ്ട്രീയത്തിലേക്ക് പോവാതെ നമുക്ക് വേണ്ട, നമ്മുടെ വികസനത്തിന് വേണ്ട, നമ്മുടെ ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കാൻ വേണ്ട തരത്തിൽ നിങ്ങളുടെ വോട്ടിംഗ് റൈറ്റ്, വോട്ടവകാശം നമ്മുടെ ജനാധിപത്യ ഉത്സവത്തിൽ നിങ്ങൾ വിനിയോഗിക്കണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടെ ഒരു ഭാരതീയനാണ്, പ്രത്യേകിച്ച് കേരളീയനാണ് പറഞ്ഞുവെന്ന് മാത്രം. വിദ്യാഭ്യാസം അതിനുള്ളതാണ്. അറിവ് ആണ് എല്ലാത്തിനും അടിസ്ഥാനം. അതുകൊണ്ട് അറിവുള്ളവർ രാഷ്ട്രീയത്തിൽ വരട്ടെ, അറിവുള്ളവരെ തിരഞ്ഞെടുക്കൂ, അറിവുള്ളവർ വികസനത്തിൻ്റെ പാതയിലേക്ക് മുന്നോട്ട് പോകട്ടെ. രാഷ്ട്രമില്ലെങ്കിൽ നമ്മളില്ല. സു സുരക്ഷയായിട്ടുള്ള രാഷ്ട്രം, രാഷ്ട്രത്തിൻ്റെ പ്രതിരോധം നമ്മൾ നമ്മളാണ് രാഷ്ട്രത്തിനെ പ്രതിരോധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിനു വേണ്ടി, നമ്മുടെ ഭാരതത്തിനു വേണ്ടി, ആ ഭാരതത്തെ ലോകോത്തര പദവിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, നല്ല വിദ്യാഭ്യാസമുള്ള ജനങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, കലാപരാഷ്ട്രീയത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഡർട്ടി പൊളിറ്റിക്സിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമ്മതിദാനാവകാശം വളരെ വിനി നന്നായി വിനിയോഗിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.